ഒരിക്കൽ ബോക്സ് ഓഫീസിൽ വിജയിക്കാതെ പോയ, കൊമേഴ്ഷ്യലി നഷ്ടം വന്ന ഒരു സിനിമ വർഷങ്ങൾക്ക് ശേഷം രണ്ടാം വരവ് നടത്തുന്നു. ആ രണ്ടാം വരവിൽ ഒരു ചരിത്രം തന്നെ തിരുത്തി കുറിക്കപ്പെടുന്നു. സിബി മലയിലിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായ ദേവദൂതനെ ഇന്ന് പ്രേക്ഷകർ സ്വീകരിക്കുന്നത് ഇരു കൈകളും നീട്ടി നിറഞ്ഞ മനസ്സോടെയാണ്. ഒരുപക്ഷേ മലയാള സിനിമാ ചരിത്രത്തിലോ ഇന്ത്യൻ ചരിത്രത്തിലോ ഒരു സിനിമയ്ക്കും ലഭിക്കാത്ത വരവേൽപ്പ് ഈ സിനിമയ്ക്ക് ലഭിക്കുമ്പോൾ പ്രേക്ഷകരും നന്ദി പറയുകയാണ് മികച്ച ക്ലാസിക് നൽകിയ ലെജൻസിനോട്. വിനീതിയാണിത്. യഥാർത്ഥത്തിൽ മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് സിനിമയായ Devadhoothan മലയാളി പ്രേക്ഷകർ വീണ്ടും ഒരിക്കൽ കൂടി ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് തിയേറ്ററിൽ. Devadhoothan എന്ന ക്ലാസിക് സിനിമ പ്രേക്ഷകർക്ക് സമ്മാനിച്ച അതുല്യ കലാകാരൻ സംവിധായകൻ സിബി മലയിൽ, ഒപ്പം മഹേശ്വർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധ പിടിച്ചുപറ്റി മലയാളികളുടെ ഇഷ്ട നടനും പിന്നീട് സംവിധായകനുമായ വിനീത് കുമാറുമാണ് സൂപ്പർ സിക്സ്റ്റിയിലെ ഇന്നത്തെ അതിഥികൾ. Welcome. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് രണ്ടുപേരും വരുന്നതെന്ന് എനിക്കറിയാം. അപ്പൊ നേരത്തെ നമ്മൾ കാണിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഒരു കാലത്തിന്റെ കാവ്യനീതിയാണെന്ന്. അതായത് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ റീ റിലീസ് ചെയ്യുന്നു, അതും പുതുതലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകളുടെ ആവശ്യത്തെ തുടർന്ന്. ഇപ്പൊ ഞാൻ ഈ സിനിമ കാണാൻ വേണ്ടി ജസ്റ്റ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ മൂന്ന് ദിവസത്തേക്ക് ഒരൊറ്റ ടിക്കറ്റ് പോലും ഇല്ല എന്നുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. എന്ത് തോന്നുന്നു സർ?
വളരെ സന്തോഷമാണ്. കാരണം ഇത് ഇത്തരത്തിലൊരു തിരിച്ചുവരവ് ഈ സിനിമയ്ക്കുണ്ടാകുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചതല്ല. രണ്ടായിരത്തിൽ ഇത് ഇറങ്ങുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോയ, തിരസ്കരിക്കപ്പെട്ട ഈ സിനിമ അത് അതോടെ അവസാനിച്ചുവെന്നാണ് നമ്മളെല്ലാവരും ചിന്തിച്ചത്. പക്ഷേ ഇത്തരത്തിലൊരു തിരിച്ചുവരവ്, ഇത്തരത്തിൽ വീണ്ടും പ്രേക്ഷകരിലേക്ക്, അന്ന് ജനിച്ചിട്ടില്ലാത്തൊരു തലമുറ ഈ സിനിമ കാണണമെന്ന് ആഗ്രഹിച്ച ഒരു ഒരു ചർച്ചകളുടെ ആണ് ആ ചർച്ചകളാണ് നമ്മളെ ഈ സിനിമ രണ്ടാമത് കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചത്. അത് നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്തത്ര വലിയ സ്വീകാര്യത ഇതിന് കിട്ടുകയാണ്. കേരളത്തിലുടനീളം ഇത് തന്നെയാണ് സ്ഥിതി. ഇതിൻ്റെ ടിക്കറ്റുകൾ അവൈലബിൾ അല്ല. അടുത്ത മൂന്ന് ദിവസത്തേക്ക് ബുക്കിംഗ് ഓപ്പൺ ആകുമ്പോൾ തന്നെ ടിക്കറ്റുകൾ തീർന്നു പോകുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ മാത്രമല്ല, നമ്മൾ മറ്റ് കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റ് പല നഗരങ്ങളിലും വിദേശങ്ങളിലുമെല്ലാം ഇതേപോലെയുള്ള ഒരേ സ്വീകാര്യത സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കും.
കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സാറ് എഴുതിയത് വായിച്ച് അറിഞ്ഞിട്ടുണ്ട്. അതായത് അന്ന് ആ സിനിമ നൽകിയൊരു നിരാശ എന്ന് പറയുന്നത് അത്രത്തോളം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു സിനിമ തിയേറ്ററുകളിൽ അന്ന് പരാജയമായി പോകുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്താണ് യുവതലമുറ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി, നല്ല നല്ല നിരൂപണങ്ങൾ വന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ റീ റിലീസ് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഈ കോവിഡ് കാലത്ത് ഈ സിനിമ കണ്ടവരാരും ഈ സിനിമ നിർമ്മിച്ച് തിയേറ്ററിലെത്തിയ സമയത്ത് ഒരുപക്ഷെ തിയേറ്ററിൽ പോയി സിനിമ കണ്ട് മനസ്സിലാക്കാനുള്ള പ്രായമായവരല്ല. അല്ലെങ്കിൽ ഈ സിനിമ കാണാൻ അവർ ജനിച്ച ശേഷം ഈ സിനിമ ഒരു ഇനിയൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കിട്ടുമോ എന്നുള്ള ചർച്ചകളൊക്കെ അവരുടെ ഇടയിലുണ്ടായി. അതാണ് നമ്മൾക്ക് ഇങ്ങനൊരു ചിന്ത തന്നത്. ആ ഒരു തലമുറ ഈ സിനിമയെ ഇത്രമാത്രം, ഞാൻ തിയേറ്ററുകളിലൊക്കെ പോയി, ഇന്നലെ ഞാൻ തൃശ്ശൂർ ഏരിയയിലൊക്കെ തിയേറ്ററുകളിൽ പോവുകയായിരുന്നു. ചെല്ലുമ്പോഴെല്ലാം തിയേറ്ററിലുള്ളത് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ് ഏറ്റവും പ്രധാനമായിട്ട് അവിടെ നിൽക്കുന്ന കാണികളുള്ളത്.
അവരെല്ലാം
എന്താ എന്താണ് സർ തിയേറ്ററിലെ ഒരു കാഴ്ച എന്താണ്? പാട്ടുകളൊക്കെ എങ്ങനെയാ സ്വീകരിക്കുന്ന ആളുകൾ?
നമുക്ക് തിയേറ്ററിൽ സിനിമ തുടങ്ങുമ്പോൾ ഈ ആദ്യം ഈ എന്തരോ മഹാനുഭാവർ തുടങ്ങുമ്പോൾ തുടങ്ങുന്ന കയ്യടി, ഓരോ പാട്ടുകൾക്കും കയ്യടി. സിനിമ തീരുമ്പോൾ എല്ലായിടത്തും ഏത് ലോകത്തിലുള്ള ഇപ്പോൾ ഈ സിനിമ സം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തിയേറ്ററുകളും നമുക്ക് കാണാൻ കഴിയുന്നത് ഒരേ വികാരമാണ്. സിനിമ തീർന്നാലും ആൾക്കാർ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ ഈ എന്തരോ മഹാനുഭാവലു പാട്ട് വീണ്ടും ഉണ്ടാവുന്നുണ്ട് അതിൻ്റെ എൻ ടൈറ്റിൽസിൽ.
യെസ്
ആ ടൈറ്റിൽസ് മുഴുവൻ തീർന്ന ശേഷമാണ് ആൾക്കാർ എണീറ്റെന്നുള്ള ഒരു സ്റ്റാൻഡിങ് ഓവേഷൻ തരുന്നത്.
യെസ് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. വിനീത് കുമാറിലേക്ക് കൂടി വരികയാണെങ്കിൽ അന്ന് വിനീത് ഒരു നടനാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു വെള്ളാരം കണ്ണുകളുള്ള ചെമ്പിച്ച മുടിയുള്ള സുന്ദരനായ ഒരു സംഗീതജ്ഞൻ. അന്ന് പ്രേക്ഷകർ ഒരുപാട് അതിനെക്കുറിച്ച് പിന്നീടും സംസാരിച്ചിട്ടുണ്ട്, ആ കഥാപാത്രത്തെക്കുറിച്ച് തന്നെ.
അതെ അതെ.
അപ്പൊ ഇരുപത്തിനാല് വർഷം മുൻപാണല്ലോ ആ സിനിമ ലൊക്കേഷനിലെ കാര്യങ്ങളൊക്കെ ശരിക്കും ഓർക്കുന്നുണ്ടോ ഇപ്പോ?
സിനിമ ലൊക്കേഷനിലെ കാര്യങ്ങൾ വളരെ അധികം ഓർമ്മയിൽ തന്നെയുണ്ട്. ആ, അതിനേക്കാൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു മൊമെൻറ്റിലുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, ഞാനും സിബി സാറും ഇന്നലെ ഒരുപാട് തിയേറ്റേഴ്സിൽ പോയിരുന്നു.
ആ
തൃശ്ശൂർ ഓരോ തിയേറ്ററിലും കയറി ചെല്ലുമ്പോൾ അവിടുന്ന് പ്രേക്ഷകർ തരുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ പരാജയപ്പെട്ടിട്ട് പിന്നീട് അതേ സ്ഥലത്ത് വിജയിക്കുന്നത് സിനിമകളിലാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. അത് സംഭവിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ദേവദൂതൻ്റെ കഥയിലുള്ളത് പോലെ തന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരാൾ പറയാൻ ബാക്കി വെച്ചത് പറയുന്നതാണ് സിനിമ.
യെസ്
അതുപോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ദേവദൂതൻ്റെ പരാജയം സിബി സാറിനെ ആയാലും സിയാദ് ഖോക്കർ എന്ന് പറയുന്ന നമ്മുടെ ഈ സിനിമയ്ക്ക് വേണ്ടി എല്ലാം കൂടെ നിന്ന പ്രൊഡ്യൂസർ, അപ്പോൾ അദ്ദേഹത്തിനൊക്കെ ഉണ്ടായ വിഷമം എന്ന് പറയുന്നത് അതിഭീകരമായിരുന്നു, നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിന് മേലെയായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ കൂടെ ഒരുമിച്ച് ഞങ്ങളിങ്ങനെ ഓരോ തിയേറ്ററിലേക്ക് യാത്ര ചെയ്യുമ്പോഴും ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കോളുകളും തിയേറ്ററുകളിൽ നിന്ന് ഷോസ് അധികം ഡിമാൻഡ് ചെയ്യുന്നു. അപ്പോൾ സിയാദ് പറയുന്നു, ഇപ്പം എനിക്ക് ഇത്രയേ പറ്റുള്ളൂ, ഞാൻ അതിൻ്റെ ക്വാളിറ്റി, കാരണം ഞങ്ങൾക്ക് ഇത് അറ്റ്മോസുള്ള തിയേറ്ററിൽ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ട്, അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ഉള്ള അത്രയും, കാരണം സൗണ്ടിന് വേണ്ടി അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ആ
അതുപോലെ വിഷ്വലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഫോർ കെയിലേക്ക് വരുമ്പോൾ റീമാസ്റ്റർ ചെയ്തത് നല്ല ക്വാളിറ്റിയിലാണ് കിട്ടിയിട്ടുള്ളത്. അത് വളരെ അപൂർവമാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ ഒരു ലക്കും കൂടിയാണ് Devadhoothan അങ്ങനെ ഒരു പ്രിൻ്റ് അവിടെ ബാക്കിയായി എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു തിരിച്ച് തരുമ്പോൾ വീണ്ടും ഈ സിനിമ, കാരണം അന്ന് നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ സിനിമ പലപ്പോഴും പല ഷോസും അന്ന് തിയേറ്ററുകളിൽ കൂവിയിരുന്നു.
ഓ
ഇന്ന് അതേ സ്ഥലത്ത് കയ്യടിക്കുന്ന കാണുമ്പോൾ അതൊരു അതന്നെ അതൊരു സിനിമയുടെ മാജിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറ് പറഞ്ഞ പോലെ ആളുകൾ എഴുന്നേറ്റ് നിന്ന് അല്ലെ? ശരി, ഉറപ്പായി,
ആ മാജിക്ക് അനുഭവിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഭയങ്കരമാണ്.
ശരിയാണ്.
നമ്മളെ കണ്ണു നിറയ്ക്കുന്ന ഒരുപാട് മൊമെന്റ്സ് ഞങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടി. കാരണം ഓരോരുത്തരും
മാത്രമല്ല അന്ന് ഇപ്പൊ വിനീത് കാണുമ്പോൾ അന്ന് വിനീത് ഒരു നടനാണ്, പക്ഷെ ഇപ്പൊ ഒരു സംവിധായകനുമായി മാറിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരു സംവിധായകന്റെ ഉൾക്കാഴ്ചയോട് കൂടി ആ സിനിമ ഇപ്പൊ കാണുമ്പോൾ ഒരു അനുഭവം അത് വ്യത്യസ്തമായിരിക്കും.
സംവിധായകൻ്റെ ഉൾക്കാഴ്ചയൊന്നും സിബി സാറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടാറില്ല. കാരണം നമ്മൾ ആ വർഷത്തിലേക്കാണ് പോകുന്നത്. ആ സമയത്ത് എങ്ങനെയാണോ മാനസികമായിട്ടുള്ളത് അതേ അവസ്ഥയിലാണുള്ളത്.
യെസ്
ഞങ്ങളുടെ ട്രാവലിലൊക്കെ സിബി മലയിൽ നിന്നുള്ള സംവിധായകൻ്റെ അടുത്ത് നിന്ന് അനുഭവങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. കാരണം എൻ്റെ എക്കാലത്തെയും എൻ്റെ ഫേവറേറ്റ് സിനിമ എന്ന് പറയുന്നത് കിരീടമാണ്. അത് അന്ന് കണ്ടപ്പോഴുണ്ടായ, കാരണം നമ്മൾ ബുദ്ധി കൊണ്ടല്ല, ഹൃദയം കൊണ്ട് കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായതാണ്. അന്നുണ്ടായ അതേ ഫീലിൽ തന്നെയാണ് എനിക്ക് ഏത് കാലത്തും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമയാണ്. അപ്പോൾ അത്തരം ക്ലാസിക്കുകളുടെ കൂടെ സഞ്ചരിച്ച സിബി സാറിൻ്റെ പടത്തിൽ നമ്മൾ ഒരുമിച്ച് ഉണ്ടായിട്ട് ആ സിനിമ പരാജയപ്പെട്ടു എന്നുള്ളത് ഇത്രയും വർഷം എൻ്റെ ഉള്ളിൽ അതൊരു ട്രോമയായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. സിബി സാറിനെ കാണുമ്പോഴും സിയാദ് ഖാനെ കാണുമ്പോഴൊക്കെ നമുക്ക് ഷോ നമ്മൾ ഒരുമിച്ചിട്ട് ഒരു പരാജയത്തിൻ്റെ ഭാഗമായി എന്നുള്ളതൊരു വിഷമമായിരുന്നു. പക്ഷേ ഇന്നലത്തെ യാത്രയിൽ അത് ഭയങ്കര സന്തോഷം തന്നു. കാരണം ഓരോ തിയേറ്ററിൽ പോകുമ്പോൾ കിട്ടുന്ന റെസ്പോൺസും ലിറ്ററലി, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും സിനിമകളെക്കുറിച്ച് റിലീസിന് ശേഷം പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ആ സിനിമയുടെ ആ സമയത്തുള്ള ആവശ്യത്തിന് വേണ്ടി പറയാറുണ്ട്. പക്ഷേ ഈ സിനിമ സത്യത്തിൽ അങ്ങനെയുള്ളൊരു ആവശ്യം ഇല്ലാതെ തന്നെ ഞങ്ങൾ പ്രേക്ഷകർ തന്ന വിജയമാണ് അത്.
ഇല്ലാതെ.
കാരണം അവരുടെ ഉള്ളിലൊരു വളർച്ചയുണ്ടായിട്ടുണ്ട് ഈ സിനിമയ്ക്ക് ഈ കാലഘട്ടത്തിനുള്ളിൽ.
സർ, അതുമായി ബന്ധപ്പെട്ട് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, സാർ പറഞ്ഞു നമ്മളിപ്പോ അന്ന് ഒരു ഹീറോയിക് പരിവേഷമുള്ള നായകന്മാരെയാണ് വേണ്ടിയിരുന്നത് തോന്നിയിട്ട് അത്തരം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് അത്തരത്തിലല്ല. അത് സാറ് സത്യത്തിൽ എങ്ങനെയാണ് അത് തിരിച്ചറിഞ്ഞത്? ഇപ്പൊ നിലവിലുള്ള ഒരു മലയാളി പ്രേക്ഷകരുണ്ടല്ലോ, മലയാള സിനിമകളും ഒരുപാട് മാറി, അതിലെന്താണ് ആ ഒരു ചേഞ്ച് വന്നതിനെ കുറിച്ച് സാർക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
ഇവർ ഈ സിനിമയിൽ മോഹൻലാൽ എന്ന് പറയുന്ന, ഇപ്പോൾ കാണുന്ന തലമുറ ഈ സിനിമയിൽ മോഹൻലാൽ എന്ന് പറയുന്നൊരു നായക കഥാപാത്രത്തെയല്ല, ആ വിശാൽ കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന അതിൻ്റെ ഇത് ഇതിൻ്റെ പ്രോട്ടഗണിസ്റ്റായിട്ട് ഉള്ള നടനെയല്ല, അതിൻ്റെ അഭിനേതാവിനെ, കഥാപാത്രത്തെയാണ് കാണുന്നത്. അതാണ് വലിയൊരു മാറ്റമായിട്ട്. ഒരു മോഹൻലാലിൻ്റെ ആക്ഷൻ സിനിമ കാണാൻ വരുന്നവരല്ല ഇപ്പോഴേ കടന്നു വരുന്നത്.
അതെ.
മോഹൻലാൽ എന്ന് പറയുന്ന നടനെ കാണാൻ, അഭിനേതാവിൻ്റെ പ്രകടനം കാണാൻ വരുന്നവരാണ്. അതേപോലെ ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ളതിൻ്റെ മ്യൂസിക്കാണ്. ആ മ്യൂസിക് ഇവരെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട് ഈ തലമുറയെ. നമ്മൾ ഇന്നലെ കാണാൻ പോകുന്ന തിയേറ്ററുകളിൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളാണ് ഏറ്റവും അധികം. നമുക്ക് ഞങ്ങൾ തിയേറ്ററിൻ്റെ മുമ്പ് മുൻ തീരുന്ന സിനിമ തീരുമ്പോൾ നമ്മൾ സ്ക്രീനിന് മുമ്പിൽ നിന്ന് ഇവരെ കാണുമ്പോൾ നമുക്ക് കാണാം നിറച്ചും ചെറുപ്പക്കാരാണ്, കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ തന്നെ. പിന്നെ വരുന്നത് മാതാപിതാക്കൾ ഇത്തരത്തിലുള്ള ഒരു ടീനേജ് മുതൽ മുകളിലോട്ടുള്ള കുട്ടികളെയും കൊണ്ട് വന്നിട്ട് പറയുന്നത്, ഞങ്ങൾ അന്ന് ഈ സിനിമ കണ്ടവരാണ് ഈ പേരൻസ്, ഇന്ന് ഞങ്ങളുടെ മക്കളെ ഇത് കാണിക്കണമെന്നുണ്ടായിരുന്നു, അവരെയും കൊണ്ട് വന്നിരിക്കുകയാണ്.
ഓ
അപ്പോൾ തലമുറകളെ ഈ സിനിമ സ്വാധീനിക്കുന്നു, അത് അവർ ആസ്വദിക്കുന്നു. ആസ്വദിക്കുന്നതിൽ അവരുടെ അവർ നമ്മളോട് പറയുന്ന കാര്യങ്ങളെ എന്തുമാത്രം വൈകാരികമായിട്ടാണ് അവരുടെ സന്തോഷം നമ്മളോട് പങ്കുവയ്ക്കുന്നതെന്ന് അത് അനുഭവിച്ചറിഞ്ഞാലേ കഴിയൂ.
കഴിയുള്ളൂ. ഇപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു പഴയ മോഹൻലാലും ഒരു പുതിയ മോഹൻലാലും ഉണ്ടെന്നുള്ള ഒരു ചർച്ച ശരിക്കും സിനിമാ ലോകത്തുണ്ട്, ഇൻഡസ്ട്രിയിൽ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വിൻറ്റേജ് മോഹൻലാലിനെ കാണാൻ കൂടിയാണോ ഒരിക്കൽ ഇങ്ങനെ തിരിച്ചു പോകുന്നത് തിയേറ്ററിലേക്ക്? അത്തരം ഒരു ഘടകം കൂടിയുണ്ടോ?
അത്രയും ചർച്ചകളൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവർ മുമ്പ് മോഹൻലാലിനെ മോഹൻലാലിനെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ആ വലിയ ഒരു സന്തോഷമുണ്ടല്ലോ, ആ പഴയ കാലത്ത് മോഹൻലാൽ ചെയ്തിരുന്ന അദ്ദേഹം പിന്നീട് വന്നപ്പോൾ അദ്ദേഹം വരുന്ന സിനിമകൾക്ക് കുറച്ചും കൂടെ എന്താണ് ഒരു ഒരു അദ്ദേഹം താടി വെച്ചൊക്കെ കുറേ കാലമായി അഭിനയിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾക്ക് താടിയില്ലാത്ത മോഹൻലാലിനെ കാണണം എന്നൊക്കെ പറയുന്ന ഒരു ഒരു ചർച്ചകളൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്.
അതെ അതെ
തീർച്ചയായിട്ടും
സാർക്ക് എന്താ തോന്നിയിട്ടുള്ളത്? മോഹൻലാലിന് അങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടോ?
അല്ല, മോഹൻലാൽ ഈ അടുത്ത കാലത്ത് സംഭവം ഒരു ഒരു അത് അത് വരുന്നത് മനഃപൂർവ്വമല്ല. അദ്ദേഹം ഒരു സിനിമ തുടങ്ങിക്കുമ്പോൾ താടി വെച്ചൊരു സിനിമ അഭിനയിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഈ സിനിമകളൊക്കെ പഴയ പോലെ ഒറ്റ ഷെഡ്യൂളിലൊന്നും അല്ല, അദ്ദേഹം മറ്റു ഭാഷകളിലും കൂടെ സിനിമകൾ ചെയ്യുന്നതുകൊണ്ട് ഒറ്റ സിനി ഷെഡ്യൂളിൽ സിനിമകൾ തീരാറില്ല. അപ്പോൾ ഒരു വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന ചിത്രീകരണമാണ് മറ്റു ഭാഷകളിലും സംഭവിക്കുന്നത്. അതിപ്പോൾ നമ്മുടെ ഇവിടേക്കും അതായിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടിന്യൂറ്റി ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇത് താടി പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങളൊക്കെ തീർത്ത ശേഷം ഒരുപക്ഷെ അദ്ദേഹത്തിന് നമുക്ക് ആ താടി ഇല്ലാത്ത മോഹൻലാലിനെ വീണ്ടും കിട്ടിയേക്കാം.
വീണ്ടും കിട്ടി. ഇപ്പോ വിനീത് വിദ്യാസാഗറിന്റെ കൂടെ ഇരുന്നാണ് പടം, ശരിയാണോ അത്?
അതെ ആ, അതെ അതെ.
അത് വേറെ തന്നെ ഒരു അനുഭവമായിരിക്കും അല്ലേ?
പിന്നെ കാരണം എന്താ പറഞ്ഞാൽ നമ്മുടെ ഈ സിനിമ Devadhoothan ഇപ്പോൾ ഇത്രയും ഏഹ്, വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ മ്യൂസിക്, ഓരോ മ്യൂസിക് വരുമ്പോഴും ലിറ്ററലി നമുക്ക് ഗൂസ് ബംസ് വരുന്ന ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട്.
യെസ്,
അപ്പോൾ അത് ആദ്യം ഞാൻ വിചാരിച്ചു ഞാൻ ആ സിനിമയുടെ ഭാഗമായതുകൊണ്ട് എനിക്ക് മാത്രമാണ്. പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തർ ഇത് പറയുമ്പോൾ അത് ഭയങ്കരമായിരുന്നു. കാരണം ഒരു സിംഫണി ഓർക്കസ്ട്ര എങ്ങനെയാണോ ആളുകൾ ഒരു ആംഫി തിയേറ്ററിൽ ഇരുന്ന് കാണുന്നത്, അതുപോലെയായിരുന്നു ഞങ്ങൾ ഇന്നലെ തൃശ്ശൂർ രാഗത്തിൽ പോയപ്പോൾ എണ്ണൂറ്റി അറുപതോളം സീറ്റുകളുണ്ട് അവിടെ. ആ സീറ്റുകളെല്ലാം ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു സ്പൈറൽ പോലെ ഇങ്ങനെ ഇരിക്കുക. അവിടെ മുഴുവൻ ആളുകൾ ഇരുന്ന് ക്ലാപ്പ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന അതാണ് ഒരു ഒരു മ്യൂസിക്കൽ, എന്താ പറയുക, ഒരു വിരുന്ന് ആളുകൾ എൻജോയ് ചെയ്യുന്നത് എങ്ങനെയാണോ. അപ്പോൾ അത് വിദ്യാജിയുടെ ആ മ്യൂസിക്കിൻ്റെ ഒരു മാജിക്കാണ്. ആ മ്യൂസിക്കിൽ തന്നെയാണ് ശരിക്കും Devadhoothan ഇത്രയും വർഷം ട്രാവൽ ചെയ്ത് വന്നതും. ആ പാട്ടുകൾ ഓരോ പാട്ടുകളും വരുമ്പോഴും ക്ലാപ്പ് ചെയ്യുന്നു. അപ്പോൾ അത് ആ മാജിക്ക് ഭയങ്കരമാണ്. ഇപ്പോൾ എന്തൊരു മഹാനുഭാവലോ എന്ന് പറയുന്ന കീർത്തനം ഈ രണ്ട് തവണയുണ്ട് പടത്തിൽ. തിയേറ്ററിൽ നിന്ന് തീരുമ്പോൾ മൊത്തം സിനിമ തീരുമ്പോൾ ഒരു ക്ലാപ്പ് ഉണ്ട് എന്ന് കഴി- അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് അവർ അവിടെ തന്നെ ഇരിക്കുന്നു വീണ്ടും ഈ പാട്ട് തുടങ്ങുമ്പോൾ. അത് ആ മാജിക്കാണ്.
അതെ. ഇപ്പൊ സിയാദ് കോക്കർ നിർമ്മാതാവ് തന്നെ ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു പ്രസ് മീറ്റിൽ പറയുകയുണ്ടായി, ഒരു നാഷണൽ അവാർഡ് തന്നെ ഡിസേർവ് ചെയ്യുന്ന ഒരു സിനിമയാണ് ഇതെന്ന്, അതിനുള്ള ശ്രമം നടത്തും എന്നൊക്കെ പറയുന്നുണ്ടായി. ഇപ്പൊ സാറും ഉണ്ടായിരുന്നു ആ വേദിയിൽ തന്നെ. അപ്പോൾ എന്താണ് സത്യത്തിൽ ഒരു അദ്ദേഹം
ഇത് ഇത് അതിനുള്ള സാധ്യത, അതിൻ്റെ സാങ്കേതികത, നിയമവശങ്ങളൊന്നും നമുക്കറിയില്ല. എങ്കിൽ പോലും ഇത് റീസെൻസേർഡാണ്. ഇത് പുതിയ വേർഷനായിട്ട് റീ എഡിറ്റ് ചെയ്ത ശേഷം നമുക്ക് എന്തായാലും റീ എഡിറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ റീസെൻസർ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ സിനിമയായിട്ട് പരിഗണിക്കുമോ എന്നുള്ളതാണ് അതിൻ്റെ നമുക്കറിയേണ്ടത്. ആ നിയമവശങ്ങളെക്കുറിച്ച് പഠിച്ച ശേഷമായിരിക്കും അങ്ങനെ ഒരു മൂവ്. ഇത് അതിനു മുമ്പ് തന്നെ സംസ്ഥാന അവാർഡുകൾ കിട്ടിയതാണ്. മൂന്ന് സംസ്ഥാന അവാർഡുകൾ കിട്ടി.
അതെ
മികച്ച മ്യൂസിക്കിനും മികച്ച കോസ്റ്റ്യൂം ഡിസൈനിങ്ങിനും ജനപ്രീതിയും കലാമൂല്യമുള്ള ചിത്രത്തിനും അന്ന് പുരസ്കാരം കിട്ടി.
ശരിയാ കിട്ടി.
പക്ഷേ അന്ന് തിയേറ്ററിൽ ആദ്യം തള്ളി പിന്തള്ളപ്പെട്ടു പോയൊരു സിനിമയ്ക്ക് ജനപ്രീതിക്കുള്ള അവാർഡ്
ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും.
ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവാർഡ് വാങ്ങിയില്ല. കാരണം എൻ്റെ മനസാക്ഷിയിൽ ഈ സിനിമ ജനപ്രീതി നേടാത്ത സിനിമയാണ് അന്ന്.
ആ
അപ്പോൾ ആ അവാർഡ് എനിക്ക് അർഹതപ്പെട്ടതല്ല എന്നുള്ള ബോധ്യം കൊണ്ട് ഞാൻ അവാർഡ് സ്വീകരിക്കാൻ പോയില്ല.
ഇല്ല.
അതുമാത്രമാണ് ചരിത്രം കേട്ടോ.
അതെ
അല്ലാതെയും അങ്ങനെ ജനപ്രീതി ഓടാത്ത സിനിമകൾക്ക് അങ്ങനെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ സാറിനൊരു മാനസിക വിഷമം കാരണമല്ലേ അന്ന്?
പക്ഷെ വാങ്ങിക്കാതിരുന്നത് സാറ് മാത്രമാണ്.
അത് അർഹ അർഹ നമുക്ക് അർഹതയില്ലാത്തൊരു കാര്യത്തെ അത് അന്ന് ഓടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ആഴ്ച ഓടിയിരുന്നെങ്കിൽ പോലും നമുക്ക് സ്വീകരിക്കാമായിരുന്നു.
പക്ഷെ ഒരുപാട് അർഹതപ്പെട്ടത് തന്നെയാണെന്ന് ഇപ്പൊ ബോധ്യപ്പെടുന്നില്ലേ?
ആ അർഹത ഇപ്പോഴാണ്. ഇനി വേണമെങ്കിൽ എനിക്ക് അവാർഡ് സ്വീകരിക്കാം.
സാർ, ഇത് തന്നെയാണ് അവാർഡെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ല.
പ്രേക്ഷകർ ഇരും കൈ നീട്ടി സ്വീകരിക്കുകയാണ്.
കാരണം ഈ ഒരു എന്താണ് പുതിയ തലമുറ ഈ സിനിമ ഏറ്റെടുക്കുകയും നമ്മൾ പ്രതീക്ഷ നമ്മുടെ സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിച്ചത് ഇതൊരു റീ റിലീസ് നടക്കുമ്പോൾ കുറച്ച് ദിവസം കുറേ പേര് വന്ന് കാണുമായിരിക്കും എന്നുള്ളതാണ്. ഇതങ്ങനെയല്ല. ഇത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തൊട്ട് എല്ലായിടത്തും എന്താണ് തിയേറ്ററുകളുടെ എണ്ണം അമ്പതെന്നുള്ളത് നൂറ് നൂറ് അതും കഴി അതും കടന്ന് അതിന് അതിന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അതും തിയേറ്ററുകളുടെ എണ്ണവും കൂടി നൂറിലേക്ക് പോയി കടന്നുപോയി. അത്
ഇന്ന് തൊട്ട് വീണ്ടും കൂടുകയാണ്.
ഈ മോഹൻലാൽ എന്തെങ്കിലും പ്രതികരിച്ചോ? അപ്പൊ ഈ റീ റിലീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നു?
ആ ഞാൻ ഈ ഫ്ലോറിലേക്ക് കയറുന്നതിന് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തെ ഞാൻ കുറച്ച് മുമ്പേ വിളിച്ചിരുന്നു. അപ്പം തിരിച്ച് വിളിച്ചത് തിരിച്ച് വിളിച്ചത് ഞാൻ ഈ ഫ്ലോറിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പാണ്.
അത് ശരി,
അപ്പോൾ അദ്ദേഹം ഇന്ന് പടം കാണുകയാണ്. അദ്ദേഹം ഇന്ന് ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഗുജറാത്തിലായിരുന്നു.
ആ
മൂന്ന് രണ്ടാഴ്ചയോളം ഗുജറാത്തിലായിരുന്നു. അപ്പം അവിടെ വലിയ മഴ കാരണം ഷൂട്ടിങ് നടന്നില്ല. അദ്ദേഹം തിരിച്ച് ഇന്ന് ചെന്നൈയിലെത്തി. അപ്പം സിനിമ കാണാനുള്ള ആഗ്രഹം പറഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ചെന്നൈയിലുള്ള സ്റ്റുഡിയോയിൽ തന്നെ സിനിമ ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് കാണുന്നുണ്ട്. അപ്പോൾ കാണുന്നതിൻ്റെമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിക്കാൻ വിളിച്ചതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സന്തോഷങ്ങളെല്ലാവരും അറിയിക്കാം പറഞ്ഞിട്ടുണ്ട്.
പറയട്ടെ. അപ്പൊ യെസ്, സന്തോഷത്തിലായി.
ഹീസ് ഓൾസോ വെരി ത്രിൽഡ്. അദ്ദേഹം ഭയങ്കര സന്തോഷത്തിലാണ്.
ഇപ്പൊ ജയപ്രദയാണ് മറ്റൊരു മുഖ്യ കഥാപാത്രം ചെയ്തിരുന്നത്.
അതെ അതെ,
അവരെ എങ്ങനെയാ പ്രതികരിച്ചോ? മീൻസ് അവര്
ജയപ്രദയെ ഞാൻ ഇന്ന് ഇന്ന് രാവിലെയും അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, മെസ്സേജ് അയക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. എൻ്റെ കയ്യിലുള്ള നമ്പർ ശരിയാണെന്ന് പറഞ്ഞാൽ ഞാൻ അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടത്തും.
അവരെ അറിയിക്കേണ്ടതുണ്ട്. കാരണം ഏറ്റവും സുപ്രധാനമായ കഥാപാത്രം ചെയ്ത ഒരാളെന്ന നിലയിൽ അവരുടെ ഒരു അവരെ കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതാണ് കാലത്തെ അതിജീവിച്ച ഒരു സിനിമ ഇപ്പോഴും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തിയേറ്ററുകൾ നിറഞ്ഞോടുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം. സർ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അല്ല, ഇത് നിങ്ങൾ ഞങ്ങൾക്ക് തന്ന ഒരു ഒരു പുനർജന്മമാണ്. ഈ സിനിമ ഒരു പുനർ അന്ന് റിലീസ് ചെയ്ത ദിവസം ഇത് മരിച്ചുപോയൊരു സിനിമയാണ്. അതിനെ പുനർജീവിപ്പിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിച്ചത് നിങ്ങൾ തന്ന പ്രേരണയാണ്, പ്രചോദനമാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഈ പുതിയ തലമുറയിലെ എല്ലാ പ്രേക്ഷകരോടും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി പറയുകയാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇങ്ങനൊരു ചരിത്രം ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് one of a kind. Thank you all. Thank you.